ഒരു വർഷം 30-ലധികം സിനിമകൾ ചെയ്തിരുന്ന കാലം മമ്മൂട്ടിക്കും mohanlal ഇനും ഉണ്ടായിരുന്നു. 1986-ൽ mammootty 36 സിനിമകൾ ചെയ്തപ്പോൾ അതേ വർഷം 32 സിനിമകളാണ് mohanlal ഇൻ്റെതായി പുറത്തിറങ്ങിയത്. ഒരു വർഷം ഓണത്തിന് മമ്മൂട്ടിയുടെ 6 സിനിമകളാണ് റിലീസ് ചെയ്തത്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ഈ കൗതുകം mohanlal ഇന്റെ കാര്യത്തിൽ ആവർത്തിക്കുകയാണ്. 40 വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു ഓണം സീസൺ mohanlal ഭാഗമാകുന്ന 3 സിനിമകൾ ബോക്സ് ഓഫീസിൽ ഏറ്റുമുട്ടാൻ പോവുകയാണ്. 3 സിനിമകളിലും mohanlal അതിഥി വേഷമാണ് കൈകാര്യം ചെയ്യുന്നതെന്നാണ് ഇതിലെ മറ്റൊരു പ്രത്യേകത. പൃഥ്വിരാജ് നായകനാകുന്ന ഖലീഫ, mohanlal ഇന്റെ മകൾ വിസ്മയ ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലെത്തുന്ന തുടക്കം, തമിഴ് ചിത്രം jailer 2 എന്നിവ ഈ വർഷം ഓഗസ്റ്റിൽ തിയേറ്ററിലേക്ക് എത്തും. ഓഗസ്റ്റ് 15-ന് jailer 2 തിയേറ്ററിലേക്ക് എത്തുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ആദ്യ ഭാഗത്തിലെ മാത്യു എന്ന കഥാപാത്രം രണ്ടാം ഭാഗത്തിലും ഗംഭീര പ്രകടനം തന്നെ കാഴ്ചവെക്കുമെന്നാണ് ആരാധകർ കണക്കൂട്ടുന്നത്. രജനി mohanlal, ശിവരാജ് കുമാർ എന്നിവർക്കൊപ്പം വിജയ് സേതുപതിയും ചിത്രത്തിന്റെ ഭാഗമാണ്. കൂടാതെ ഷാറുഖ് ഖാന്റെ പേരുകൾ വരെ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേട്ടിരുന്നു. അപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ചില സർപ്രൈസ് കഥാപാത്രങ്ങളെ കൂടിയാണ്. jailer 2 റിലീസ് ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞാൽ ഓണം റിലീസുകൾ തിയേറ്ററിലേക്ക് എത്തുക. പൃഥ്വിരാജ് നായകനായ ഖലീഫയിൽ ശക്തമായ വേഷമാണ് mohanlal ഇൻ്റേത്. മാമ്പറയ്ക്കൽ അഹമ്മദ് അലി എന്ന ഗ്യാങ്സ്റ്ററായാണ് ഖലീഫയിൽ mohanlal പ്രത്യക്ഷപ്പെടുന്നത്. എമ്പുരാന് ശേഷം പൃഥ്വിരാജും mohanlal ഉം ഒന്നിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് വൈശാഖാണ്. 2018-ന് ശേഷം ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്യുന്ന തുടക്കത്തിലും mohanlal ഇന്റെ സാന്നിധ്യമുണ്ട്. വിസ്മയുടെ മെന്ററായാകും mohanlal തുടക്കത്തിൽ വേഷമിടുന്നത് എന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആശീർവാദ് സിനിമാസ് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ ഷൂട്ട് ഇടുക്കിയിൽ പുരോഗമിക്കുകയാണ്. ആക്ഷൻ ത്രില്ലറായാണ് തുടക്കം ഒരുങ്ങുന്നത്. 3 വ്യത്യസ്ത ജോണറുകളിലുള്ള സിനിമകളിൽ 3 തരത്തിലുള്ള അതിഥി വേഷമാണ് mohanlal അവതരിപ്പിക്കുന്നത്. ഈ ക്യാമിയോ മോളിവുഡിൽ തരംഗമാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതിൽ തന്നെ രണ്ടെണ്ണത്തിന്റെ കാര്യം ഹൈ വോൾട്ടേജ് ക്യാമിയോകളാണ്, jailer 2-ലെയും ഖലീഫയിലെയും. തുടക്കം എന്ന ചിത്രത്തിൽ ഒരു സർപ്രൈസ് mohanlal ഇനെ തന്നെ പ്രതീക്ഷിക്കാം. 3 സിനിമകൾക്കും കേരള ബോക്സ് ഓഫീസിൽ ഹൈപ്പ് കയറുന്നത് mohanlal എന്ന ഫാക്ടർ ഉള്ളതുകൊണ്ടാണ്. സൂപ്പർ താരങ്ങളുടെ ഒന്നിലധികം സിനിമകൾ ഒന്നിച്ച് തിയേറ്ററിലെത്തുമ്പോൾ ഏത് ചിത്രമാകും വിജയിക്കുക എന്നറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. ഓണം എന്നത് മലയാള സിനിമയെ സംബന്ധിച്ച് വലിയൊരു മാർക്കറ്റാണ്. ഓണത്തിന് പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് മമ്മൂട്ടിയുടെയോ mohanlal ഇന്റെയോ ഒരു സോളോ സിനിമ തന്നെയായിരിക്കും. അങ്ങനെയൊന്നും വന്നില്ല എങ്കിൽ അവർ പരാതിയുമായി എത്താറുമുണ്ട്. ഇത്രയും ഗംഭീരമായൊരു അവസരം ലഭിച്ചിട്ടും ഒരു mammootty mohanlal സിനിമ വന്നില്ലല്ലോ എന്ന രീതിയിൽ. എന്നാൽ ഇപ്പോൾ സംഭവിക്കുന്നത് mohanlal ഇന്റെ 3 സിനിമകളാണ് ഓണത്തിന് ഇറങ്ങാൻ പോകുന്നത്. പക്ഷേ മുഴുനീള കഥാപാത്രമല്ല, സർപ്രൈസിംഗ് ആയ mohanlal ഇന്റെ ക്യാമിയോകളാണ് നമ്മുടെ മുന്നിലേക്ക് വരിക. ആ ഒരു അത്ഭുതം ഈ വർഷം ഓണത്തിന് നമുക്ക് കാണാം.